മഹാചട്ടമ്പിയാണെങ്കിലും എന്നെ വിശ്വസിക്കാം. ഞാൻ ദശമൂലം. എന്തോ എങ്ങനെ ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ. നിർത്തടാ. റോഡിലൂടെയാണ് സൈക്കിൾ ഓടിക്കുന്നത്.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാം കൂടി ചുരുട്ടി കൂട്ടി ബോട്ടിന്റെ പുറകിൽ അങ്ങാട് കെട്ടണം. എന്നിട്ട് ബോട്ട് പുറം കടലിലേക്ക് ഓടിച്ചങ്ങാട് പോകണം. അപ്പൊ ഒരു തീരുമാനാവൂലേ?
ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ല. ഇന്ന് നിന്നെയൊക്കെ വെട്ടിയരിഞ്ഞ് ഞാൻ എന്റെ വാഴയ്ക്ക് വളവിടും. സാധനം
ഇങ്ങോട്ട് കേറി വാടാ.
വരുവാടാ.
ഇന്ന് നിന്റെ അവസാനോടാ.
എന്താ സംഭവം?
ദശമൂലം ആ സുരേഷിനകത്തിട്ട് തല്ലി ചതക്കുക.
സുരേഷ് കഴിഞ്ഞ ദിവസം വീട് മാറിപ്പോയില്ലേ? ഇപ്പൊ ഇവിടെ പുതിയ CI അല്ലേ താമസിക്കുന്ന?
സർക്കിളാ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ. ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
സാധനം പൊട്ടിക്ക് പാപ്പ.
ഇങ്ങോട്ട് കേറി വാടാ.
വരുവാടാ. അടിയോടെ പോയക്കട എല്ലാവർക്കും കൂടെ. തോട്ട പൊട്ടിച്ചത്ത പാപ്പന് വെറും ആനമയിലൊട്ടകമാടാ.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ? തലക്ക് വെളിവില്ലാത്ത എനിക്കല്ല, നിങ്ങളെ വാപ്പക്കാരൻ. എടോ, സാധനത്തെ പിടിച്ച് പുറത്താക്ക്. എടോ.